ഒന്ന് എങ്ങനെ അറിയില്ല, അത് അവിടെ എത്തിപ്പെട്ടതാണ്. പാവം, അതിന് നല്ല മഴത്തെ കുടുംബം. പക്ഷെ ഞങ്ങൾ ഈ കൂട്ടിൽ നിർത്തിയിട്ടൊന്നും അത് നിൽക്കുന്നില്ല. പക്ഷെ ഭക്ഷണമൊക്കെ ഇട്ടുകൊടുത്ത്, പക്ഷെ കൂട്ടിലൊന്നും നിർത്തിയിട്ട് നിൽക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ.
കേറിക്കോ. വാ.
അപ്പം മോള് മെല്ലെ ഇറങ്ങിയിട്ട് അടുത്തേക്ക് വരുന്നുണ്ട് നോക്കുന്ന.
എന്റെ മണം അറിഞ്ഞിട്ട്
പിന്നെ മക്കൾക്ക് പേടിയൊന്നുമില്ല ഒന്നിനും.
ഞാൻ പോട്ടെ. വാ. ഉമ്മ, ഒരു കവറിട്ട് വരുന്ന വന്നിട്ട് കവറ് കയ്യിലിട്ട് പിടിച്ചാലോ?
ഉം
അതിനെ പിടിച്ചിട്ട് നമുക്ക് ആ കൂട്ടിലിടമ്മ.
വേണ്ട വാവാ,
അതിന്റെ കഴുത്ത് പിടിച്ചാ അത് അനങ്ങൂല.
അത് ചെ നോക്ക, ചിലപ്പോ എന്താ അറിയില്ല.
ബാ, ഞാൻ പിടിച്ചിട്ടാ.
അത് നേരത്തെ ഒക്കെ ഭയങ്കര കൊരച്ചിട്ട് ഭയങ്കര ഒച്ചേനു. ഈ ചെറിയ കുട്ടിക്ക് ഇത്ര സൗണ്ടോന്ന് വിചാരിക്കൂ, അത്രയും വലിയ സൗണ്ടിൽ കൊരക്കേനു.
ഉമ്മ അടുത്തേക്ക് വരണ്ടട്ടോ. എന്റെ മണം ഇങ്ങോട്ട് വരുത്തമ്മ.
പാവാണ്, നല്ല മഴ കൊള്ളുന്നുണ്ട്. പക്ഷെ കൂട്ടിൽ കേറാണെങ്കിൽ കേറിക്കോട്ടെ വിചാരിച്ചിട്ട് കൂടൊക്കെ തുറന്നിട്ട്, പക്ഷെ അതെന്തോ കേറുന്നില്ല.
കൂട്ടി കേറിക്കോട്ടെ. ഞാൻ ഒന്നിങ്ങോട്ട് വരുവോ നനിമ്മ?
കേറിയിട്ട് അത് കരയാ ചെയ്യുന്നത്.
എനിക്ക് എന്നെ പേടിയാവട്ടെ.
പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ ആരെങ്കിലും തള്ള വന്ന് കടിച്ചോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെ നോക്കിയിട്ട് നായകളൊന്നും വരുന്നില്ല.
മണം പോയിണ്ടെന്ന് തോന്നുന്നു. മണം അയ്യോ, കാല് വറക്കുമ്മ.
ആ അതിന് തണുത്തിട്ടാ മോളെ വിറയ്ക്കുന്നു,
ഇന്റെ കാല് വറക്കുന്നുണ്ട്. പേടിയായിട്ട്. എനിക്ക് പേടിയാണ്.
പേടിക്കണ്ട.
ആ, ഇത് ഡയറക്റ്റ് നമുക്ക് തന്നാലോ?
ഞാൻ നേരത്തെ തിന്നാനൊക്കെ വെച്ചു കൊടുത്ത്, അപ്പം മീനൊക്കെ തിന്നത്. പിന്നെ
ബാബാ,
പാല് കുടിക്കുന്ന പ്രായമല്ലത്.
എന്നെ കടിക്കരുത്, എന്നെ കടിക്കരുത്.
അവളിങ്ങനെ പോകുന്ന സമയത്ത് അവളെ വയ്യാലെ പോവുക.
ഇതെന്താ ഇത്?
അവളിങ്ങോട്ട് കേ വന്നിട്ട് ഓള ഓടിപ്പോയി. പാവാണ്. ഞാൻ പോയാൽ എന്താണെന്നറിയില്ല. ചിലപ്പോൾ മോള്
അതിനെ കൂട്ടി കേട്ടാ നോക്കുമ്മ.
മോളെ കാണുന്ന പോലെ ഇപ്പൊ നിന്നെ കണ്ടാ വരുമോന്നറിയില്ല.
നല്ല ഫ്രണ്ട് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി.
നോക്കട്ടെ, വാ വാ.
ഉമ്മ ഉമ്മ അടുത്ത് പോയിട്ട് അതിന്റെ മണം, ഉമ്മന്റെ മണ ആ, നോക്കി മണം അറിഞ്ഞാലേ അത് വരുള്ളൂ.
പേടി മാറിക്കണം. മറ്റേ നേരത്തെ നല്ല കരച്ചിലായിരുന്നു, നേരത്തെ നല്ല കരച്ചിലായിരുന്നു. ചിലപ്പോ എന്തോ ഭക്ഷണം കൊടുക്കാൻ വേണ്ട, ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് അതിന്റെ ഓട്ടം കാണാന്.
തൊട്ടോക്കട്ടെ. ഞാൻ അതിനെ വല്ല കൂട്ടി. ബാബാ
നല്ല രസമുണ്ട് ഓട്ടം കാണാനും.
ബാ ബാ.
ഇവിടെ തന്നെ നിക്കാണെങ്കിൽ ഇഷ്ടാണ്, പക്ഷെ തൊട്ട് കളിക്കാൻ പറ്റൂല, അതാണ്.
ഉമ്മ, ഞാൻ കാട്ടുമാരി എടുത്തൊന്നു അതിനെ മെല്ലെ പിടിച്ച് കൂട്ടിലാക്കിയാലോ?
വേണ്ട, അതിന് തണുത്തിട്ട മഴ കൊണ്ടിട്ട്.
അങ്ങനെയല്ലമ്മ, ഇവിടെ വരെ വരുത്തിയിട്ട് ഇങ്ങനെ കോരി കയറും.
വീട്ടിലേക്ക് വാ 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 വാ.
ഒക്കെ മഴ കൊണ്ടിട്ട് നന്നായിട്ട് നനഞ്ഞിക്കുന്നു.
ഞാൻ അതിനില്ല.
ഫുള്ള് ബ്ലാക്കാന്ന് തോന്നുന്നില്ല, ഇത് വേറെന്തോ കളറാണ്.
പോ പോ പോ. ഏ ഇന്നെ വരുത്താലെ വരുത്.
ഫുൾ ബ്ലാക്കിൽ, നല്ല ബ്ലാക്ക് അല്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാന്.
എന്റെ മണം നല്ലോണം അറിയാ ഇനി. ഓടിക്കോ ഓടിക്കോ മുത്തച്ഛ.
മോളെ അങ്ങനെ കളിക്കണ്ട, പേടിപ്പിക്കണ്ട.
അത് ഇന്ന് അതിനെ പേടിപ്പിക്ക. എന്റെ കാലൊക്കെ വറക്കുന്നുമ്മ. ഞാൻ ആ പലക എടുത്ത് തരാം. പലക എന്തെങ്കിലും ഇട്ടിട്ട് അതിന് കേറാൻ വേണ്ടി വെച്ച് കൊടുക്കണം.
പാവം കുട്ടി.
അപ്പൊ അതിങ്ങനെ ഇങ്ങനെ
ഇപ്പൊ ഭക്ഷണമൊക്കെ കൊടുത്തതുകൊണ്ട് കുറച്ച് സമാധാനത്തിൽ നടന്ന് കളിക്കുന്നത്.
കേറിക്കോ, ഇങ്ങോട്ട് കേറിക്കോ,
മോളെ പെട്ടെന്നായിരിക്കും നായ വരുന്നത് കേട്ടോ. നായകളൊക്കെ അങ്ങനെ ഓടി നടക്കുന്നുണ്ട്.
കേറിക്കോ അമ്മ, കേറിക്കോ.
പക്ഷെ അതാണെങ്കിൽ ആരും കൂടെ പോകുന്നുമില്ല. ആ ഇല്ല,
അവിടെ കരണ്ടിട്ടോടി പോയി.
പാവം. കൂട്ടിലേക്ക് ഇടാൻ കഴിയോ നോക്കാം, എനിക്ക് പേടിയാണ്. ഉഴിഞ്ഞെടുത്ത് നോക്കട്ടെ.
നാ,
ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കല്ലേ ഇതിനെ. ഓ പോട്ട് പോട്ട്.
അതിന്റെ കയറ്റ് പിടിക്കുമ്മ.
ഇത് നായ വരുന്നുണ്ടോ നോക്കിക്കേ. നായ പെട്ടെന്നായിരിക്കും വരിക. ഓ എന്താ കരയണേ? എന്താണ് കരയണത്? എനിക്ക് പേടിയാണ്, അതാണ് പിടിക്കാൻ പേടിയാണ്, തൊടാൻ പറ്റൂല.
ഉമ്മ പിടിക്കന്നെ. ഞാൻ പിടിക്കാം. മൂക്ക തൊടാൻ പറ്റാത്ത, അതിനെ തൊട്ടാ കുഴപ്പമില്ല.
ഉം അങ്ങനെ തൊടാൻ പറ്റില്ല.
എന്നിട്ട് സദനം പറഞ്ഞാൽ മൂക്ക് തൊട്ടാ കുഴപ്പമില്ല.
ആ സജിന മാമ പറയട്ടെ. അങ്ങനെ ഇങ്ങനെയൊക്കെ കൂട്ടിലാക്കി. പക്ഷെ അത് കൂട്ടിലാക്കുമ്പോ കരയും. പക്ഷെ പുറത്തിട്ട മഴ കൊള്ളുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കൂട്ടിലിട്ടപ്പോ കരയാൻ തുടങ്ങി.
ഇതമ്മ അതിന്റെ ചോറ്.
തിന്നാൻ വേണ്ടി വെച്ചെടുത്തിക്കുന്നു. അവിടുന്ന് ഭക്ഷണം ആ ഭക്ഷണം തന്നെ എടുത്ത് വെച്ചെടുത്ത് ഞാൻ കവറ് ഇട്ടിട്ട് മെല്ലെ പിടിച്ചിട്ട് അതിലേക്കാക്കിയത്. പാവല്ലേ. പൂട്ടണ്ട മോളെ, അതിൻ്റെ ഇത് അമ്മ വരികയാണെങ്കിൽ പോയിക്കോട്ടെ. പൂട്ടണ്ട, അത് മെല്ലെ തുറന്നിട്ട് ഇടാം.
വളർത്ത.
ആ ഓക്കെ, ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ബാക്കി കാണാം, അല്ലെങ്കിൽ പോട്ടെ.